പുസ്തകത്തിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നതിനപ്പുറം കവിത ജീവിതം തന്നെയായി മാറേണ്ടതുണ്ട് എന്ന് മലയാളം സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എം ഭരതൻ പറഞ്ഞു. മടപ്പള്ളി കാവ്യോർമ്മ എന്ന പേരിൽ മടപ്പള്ളി കോളേജിലെ പൂർവ വിദ്യാർത്ഥി സംഘടനയായ മടപ്പള്ളി ഓർമ്മ പ്രസിദ്ധീകരിക്കുന്ന കവിതാ സമാഹാരത്തിന്റെ കവർ പ്രകാശനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മടപ്പള്ളി ഓർമ്മയുടെ പ്രസിഡന്റ് വടയക്കടി കണ്ടി നാരായണൻ അധ്യക്ഷനായി. മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് മലയാള വിഭാഗം തലവൻ A P Sasidharan, student editor Pranav Mohan, doctor Dineshan Karippally, Gopi Narayan, O K Shyamala, Madappally ഓർമ്മയുടെ secretary advocate P K Manoj Kumar, ഖജാൻജി സന്തോഷ് കുറ്റിയിൽ, കോഓർഡിനേറ്റർ ടി ടി മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. കോളേജിലെ പൂർവ വിദ്യാർത്ഥിയും പ്രവാസിയുമായ ശശി കൃഷ്ണനാണ് കവർ രൂപകൽപ്പന ചെയ്തത്. കണ്ണൂരിലെ പായൽ പബ്ലിക്കേഷൻസ് ആണ് കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്. ജൂൺ ആദ്യവാരം കവിതാ സമാഹാരം പുറത്തിറങ്ങും.